Hi, welcome to my channel V K VLOG. നമുക്ക് ബീൻസ് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീട്ടിൽ കൂടെ പോവാം. നമുക്ക് ഈ ബീൻസ് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതിനെന്താ, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്തിരുപത് ബീൻസ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയിട്ട് അരിഞ്ഞു വരാം. അപ്പോൾ നമ്മളിതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ ഒരു അരപ്പ് ശരിയാക്കാൻ, അത് നോക്കാനാണുള്ളത്. നമ്മൾ തേങ്ങ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്, ചാലയ്ക്ക് തന്നെ. ഇതിൽ നാല് ഉരുളി, പിന്നെ പച്ചമുളക് ഇതിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ബീൻസ് തോരൻ വെക്കാനായിട്ടൊരു പാത്രം വെച്ചു. ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിടാം. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. ഇനി കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിച്ചു. ഇനി എനിക്ക് നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീൻസ് ഫുൾ ഇട്ട് കൊടുക്കാം. ബീൻസ് ഇട്ടു. നമുക്ക് തേങ്ങ ചതച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ചിട്ടാണ് കേട്ടോ വേവിക്കണേ. ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചിട്ട് വേവിക്കാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബീൻസ് തോരൻ നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നുമില്ല, ഈ തോരൻ മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.